ഹായ് സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും മൃഗങ്ങളെ സ്നേഹിക്കുന്നവരാണല്ലേ? അപ്പം നമുക്കിന്നേ ഒരു പത്ത് മൃഗങ്ങളെ പറ്റി നോക്കിയാലോ? വെറുതെ പത്ത് മൃഗങ്ങളെ പറ്റി പറയുമ്പോൾ രസമില്ല. എങ്കിൽ നമുക്ക് ഈ ലോകത്തിൽ വെച്ച് തന്നെ ഏറ്റവും അപകടകാരികളായൊരു പത്ത് മൃഗങ്ങളെ പറ്റി നോക്കിയാലോ? നോക്കാം. അപ്പം നമ്മുടെ ലിസ്റ്റിലെ പത്താമത്തെ ആളുടെ പേരാണ് കേപ്പ് ബഫല്ലോ. ആഫ്രിക്കയിലെ തന്നെ കറുത്ത മരണം എന്നറിയപ്പെടുന്നൊരു ജീവിയാണ് കേപ്പ് ബഫല്ലോ. നമ്മുടെ ലിസ്റ്റിലെ ഒൻപതാമത്തെ ആളുടെ പേരാണ് കോൺ സ്നെയിലുകൾ. വളരെ ചെറുതാണ് ഈ ജീവി, പക്ഷെ ഉണ്ടല്ലോ ഈ ജീവിക്ക് വളരെ ശക്തിയേറിയതും മാത്രവുമല്ല മാരകമായ വിഷമുള്ളതുമായിട്ടുള്ള ഹാർപൂണുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വളരെ അപകടകാരിയായൊരു ജീവിയാണ്. നമ്മുടെ ലിസ്റ്റിലെ എട്ടാമത്തെ ആളുടെ പേര് ബോക്സ് ജെല്ലിഫിഷ് എന്നാണ്. വളരെ വിരുദ്ധനാണ് നമ്മുടെ ബോക്സ് ജെല്ലിഫിഷ്. ഇവനെ നമുക്ക് നമ്മുടെ കണ്ണുകൊണ്ട് കാണാനായിട്ട് സാധിക്കില്ല. എന്നാലോ വളരെ മാരകമായ വിഷവും വഹിച്ചുകൊണ്ട് കടലിലൂടെ ഇങ്ങനെ നടക്കുകയാണ് നമ്മുടെ കക്ഷി. ഇനി നമ്മുടെ ലിസ്റ്റിലെ ഏഴാമത്തെ ആളുടെ പേരാണ് ഹിപ്പോപൊട്ടാമസ്. നമ്മൾ കാഴ്ച ബംഗ്ലാവിലൊക്കെ പോകുമ്പോൾ കാണാറുള്ള ഒരാളാണ് നമ്മുടെ ഹിപ്പോപൊട്ടാമസ്. പക്ഷെ ഇവനുണ്ടല്ലോ ഒരുപാട് കൊലപാതകങ്ങൾ നടത്തിയിട്ടുള്ള ഒരാളാണ്. അതിനെ പ്രകോപിപ്പിച്ചു കഴിഞ്ഞാൽ വളരെ അപകടകരമായൊരു രീതിയിലായിരിക്കും ഹിപ്പോപൊട്ടാമസിന്റെ പെരുമാറ്റം പിന്നീടുണ്ടാവുക. നമ്മുടെ ലിസ്റ്റിലെ ആറാമത്തെ ആളുടെ പേര് സോൾട്ട് വാട്ടർ ക്രോക്കഡൈൽ എന്നാണ്. മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഉപ്പ് വെള്ളത്തിലെ മുതല. അപ്പൊ ഈ ഉപ്പ് വെള്ളത്തിലെ മുതലയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ നമ്മൾ ഹിപ്പോപൊട്ടാമസിനെ പറഞ്ഞതുപോലെ തന്നെ വളരെ അപകടകരമായൊരു ജീവിയാണ്. ഒരുപാട് കൊലപാതകങ്ങൾ നടത്തിയിട്ടുള്ള ഒരു സീരിയൽ കില്ലർ കൂടിയാണ് ആര്? നമ്മുടെ സോൾട്ട് വാട്ടർ ക്രോക്കഡൈൽ. നമ്മുടെ ലിസ്റ്റിലെ അഞ്ചാമത്തെ ആളുടെ പേര് എന്താ? ആഫ്രിക്കൻ ആനകളാണ്. ആഫ്രിക്കൻ ആനകളെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അതിനെ പ്രകോപിപ്പിച്ചു കഴിഞ്ഞാൽ വളരെ അപകടകരമായ രീതിയിലായിരിക്കും അതിൻ്റെ പെരുമാറ്റം പിന്നീട് അങ്ങോട്ടുണ്ടാവുക. നമ്മുടെ ലിസ്റ്റിലെ നാലാമത്തെ ആളുടെ പേരാണ് ബ്രസീലിയൻ വാണ്ടറിങ് സ്പൈഡർ, അല്ലെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് പറയാം അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ചിലന്തി. ലോകത്തിൽ വെച്ച് തന്നെ ഏറ്റവും വിഷമുള്ള ചിലന്തികളെ നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഒരാളാണ് ആര്? നമ്മുടെ ബ്രസീലിയൻ വാണ്ടറിങ് സ്പൈഡർ എന്ന് പറയുന്നത്. ഭയങ്കര വിഷമുള്ള അല്ലെങ്കിൽ അപകടകാരിയായൊരു ജീവിയാണ് ബ്രസീലിയൻ വാണ്ടറിങ് സ്പൈഡർ. നമ്മുടെ ലിസ്റ്റിലെ മൂന്നാമത്തെ ആൾ ആരാന്നറിയോ? ഇടയ്ക്കിടയ്ക്ക് നമ്മളെ വന്ന് കടിക്കുന്ന നമ്മുടെ സ്വന്തം കൊതുകുകൾ തന്നെ. നമുക്കറിയാവുന്നതാണ്, ഏകദേശം ദശലക്ഷക്കണക്കിന് രോഗങ്ങൾ പരത്തുന്ന ഒരു ജീവിയാണ് കൊതുക്. നമ്മുടെ ലിസ്റ്റിലെ രണ്ടാമത്തെ ആളുടെ പേര് രാജവെമ്പാലയാണ്. രാജവെമ്പാലയെ പറ്റി പറയുകയാണെങ്കിൽ ഭയങ്കര ബുദ്ധിയാണ് ഈ ഒരാൾക്ക്. നമ്മുടെ രാജവെമ്പാലയ്ക്ക് വളരെയധികം ബുദ്ധിയുള്ളൊരു ജീവിയാണ്. മാത്രവുമല്ല വളരെ മാരകമായിട്ടുള്ള വിഷവും കൊണ്ട് നടക്കുന്ന ഒരു ജീവി കൂടിയാണ് ആര്? നമ്മുടെ സ്വന്തം രാജവെമ്പാല. ഒന്നാമത്തെ ആളെ പറ്റി നമുക്കപ്പോൾ പറഞ്ഞാലോ? അതിനു മുമ്പായിട്ട് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. മാത്രമല്ല നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എല്ലാം കമൻറ്റിൽ രേഖപ്പെടുത്തുക. മാത്രമല്ല ഇത് നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മാത്രമല്ല നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ് ചെയ്ത് വെച്ചേക്കുക. ഇനിയുള്ള വീഡിയോസിൽ നമുക്ക് കാണണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. എങ്കിൽ നമുക്ക് ഒന്നാമത്തെ ആളെ പറ്റി നോക്കിയാലോ? നോക്കാം. ഒന്നാമത്തെ ആൾ മറ്റാരുമല്ല, നമ്മൾ തന്നെ, മനുഷ്യർ തന്നെ. ഒന്നാമത്തെ ആള് മനുഷ്യൻ അല്ലെങ്കിൽ നമ്മളൊക്കെ തന്നെയാണ്. നമ്മളൊക്കെ തന്നെ എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കാര്യങ്ങളിൽ മറ്റെല്ലാ ജീവജാലങ്ങൾക്കും അപകടകാരികളായി മാറുന്ന ഒരു ജീവിയാണ് മനുഷ്യൻ. അപ്പോൾ ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായിട്ട് എത്രയും പെട്ടെന്ന് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ ഗൈസ്.